കർത്താവിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ വചനത്തിന്റെ ശക്തി അനുഭവിച്ച് ദിനംതോറും വളരുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധ റൂഹ നമുക്കായി നൽകുന്ന വചനം ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴും എട്ടും തിരുവചനങ്ങൾ. ഇസഹാക്ക് തന്റെ പിതാവായ അബ്രഹാത്തെ വിളിച്ചു, പിതാവേ, എന്താ മകനെ അവൻ വിളിക്കേട്ടു. ഇസഹാക്ക് പറഞ്ഞു, തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അവൻ മറുപടി പറഞ്ഞു, കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. അവരൊന്നിച്ച് മുൻപോട്ട് പോയി. ഈ പരിശുദ്ധ വചനം നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? അനേക പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത്. ദൈവം പറഞ്ഞതുപോലെ അബ്രഹാമും ഇസഹാക്കും മോറിയ മലയിലേക്ക് യാത്ര ചെയ്യുകയാണ്. തൻ്റെ ഏക മകനെ ദൈവമായ കർത്താവിനായി ദഹനബലി അർപ്പിക്കാൻ, ബേൺ ഓഫറിംഗ്. അപ്രകാരമാണ് കർത്താവ് അബ്രഹാമോട് ആവശ്യപ്പെട്ടത്, നിന്റെ ഏക മകൻ ഇസഹാക്കിനെ ഈ ദഹനബലിയായി എനിക്ക് സമർപ്പിക്കണം. കർത്താവിൻ്റെ വചനം അനുസരിച്ചതും അബ്രഹാമും ഇസഹാക്കും അതിരാവിലെ എഴുന്നേറ്റ് മോറിയ മലയിലേക്ക് യാത്രയാവുകയാണ്. ഒരു അപ്പനെന്ന നിലയിൽ അബ്രഹാമിന്റെ ഹൃദയത്തിൽ ഒരുപാട് നൊമ്പരങ്ങളുണ്ട്, ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. ദൈവം തനിക്ക് കനിഞ്ഞു നൽകിയ വാഗ്ദാന പുത്രനാണ് ഇസഹാക്ക്. ആ ഇസഹാക്കിന് ദഹനബലി അർപ്പിക്കാൻ കർത്താവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ പരിശുദ്ധ വചനം പരിശോധിക്കുമ്പോൾ ഒരിക്കൽ പോലും കർത്താവ് പറഞ്ഞ കാര്യത്തെ ചോദ്യം ചെയ്യുന്ന അബ്രഹാമിനെ നമ്മൾ കാണുന്നില്ല. വൈ ലോർഡ്, എന്തുകൊണ്ട് ദൈവമേ ഇപ്രകാരം നീ എന്നോട് ആവശ്യപ്പെട്ടു? വൈ മീ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു? ഒരു മറു ചോദ്യം അബ്രഹാം കർത്താവിനോട് ചോദിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ വിശ്വാസം വിശദീകരണങ്ങൾ ആവശ്യപ്പെടുന്നില്ല. കർത്താവ് എന്തു പറയുന്നുവോ അത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്നു, വിശ്വാസത്തിലൂടെ അതിനനുസരിക്കുന്നു. അബ്രഹാം അതാണ് ചെയ്തത്. ഈ സമയത്ത് ഏതൊരു അപ്പൻ്റെയും ഹൃദയം തകർക്കുന്നൊരു ചോദ്യം മകനായ ഇസഹാക്ക് ചോദിക്കുന്നുണ്ട്, അപ്പാ, വിറകും തീയും നമ്മുടെ കയ്യിലുണ്ട്, എന്നാൽ ബലിയർപ്പിക്കുവാനുള്ള ബലിമൃഗം എവിടെയാണ്? അബ്രഹാമിനറിയാം ഈ ബലിമൃഗം തൻ്റെ പൊന്നുമകൻ ഇസഹാക്ക് തന്നെയാണ്.
എന്നാൽ ദൈവമായ കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് കർത്താവിന്റെ പ്രോമിസിൽ പൂർണ്ണമായി അബ്രഹാം വിശ്വസിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും കർത്താവിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കാനും ആ വാഗ്ദാനത്തെ മുറുകെ പിടിക്കാനും നമുക്ക് പറ്റണം. നമുക്ക് സംശയങ്ങൾ വരാം, ചോദ്യങ്ങൾ വരാം, അസ്വസ്ഥതകൾ വരാം. നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നമ്മൾ വരിഞ്ഞ് മുറുക്കിയേക്കാം. ഇതിന്റെ നടുവിൽ കർത്താവിന്റെ വാഗ്ദത്തത്തെ മുറുകെ പിടിക്കാൻ പ്രിയ ദൈവത്തിന്റെ പൈതലേ നിനക്ക് സാധിക്കുമോ? ഇവിടെയാണ് വിശ്വാസം നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത്. ഈ ചോദ്യത്തിന് മുമ്പിൽ പകച്ചു പോകാതെ ദൈവത്തിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് അബ്രഹാം പറയാണ്, the Lord will provide. കുഞ്ഞാടിന് ദൈവം തരും, ദൈവം തന്നെ തരും. ഇത് വിശ്വാസത്തിന്റെ ഭാഷയാണ്. എൻ്റെ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും വേദനകളിലും നൊമ്പരങ്ങളിലും ഞെരുക്കങ്ങളിലും കഷ്ടപ്പാടുകളിലും കൊടിയ സഹനങ്ങളിലും വിശ്വാസത്തിന്റെ ഭാഷ പറഞ്ഞ് നമ്മൾ പരസ്പരം ബലപ്പെടുത്തണം, എൻകറേജ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അവിടെയാണ് ദൈവത്തിന്റെ കരുതൽ. യഹോവ ജായറെ, യാഹവീരയായി കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുന്നത്. ദൈവം കരുതുന്നവനാണ്. നമ്മുടെ കർത്താവ് നമ്മളെ പരിപാലിക്കുന്നവനാണ്. ഒരു സാഹചര്യവും ദൈവത്തിന് കരുതുവാൻ തടസ്സമല്ല. പരസ്പരം വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് നാം എൻകറേജ് ചെയ്യുക. നെഗറ്റീവ് പറഞ്ഞ്, കുറ്റപ്പെടുത്തൽ പറഞ്ഞ്, നീ ഒരുത്തൻ കാരണം, നീ ഒരുത്തി കാരണം നമ്മുടെ കുടുംബത്തിലെ തകർച്ച, ഈ കണ്ണുനീര്, ഈ കഷ്ടപ്പാടെന്ന് പറഞ്ഞ് പരസ്പരം ന്യായീകരിക്കാതെ, കുറ്റപ്പെടുത്താതെ വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ദൈവത്തിന്റെ പ്രവൃത്തികൾ ഏറ്റുപറഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനുള്ളൊരു കൃപയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാം വളരുമ്പോൾ അത്ഭുതകരമായ ദൈവിക കരുതൽ അനുഭവിക്കാൻ, കർത്താവിന്റെ പ്രൊവിഡൻസിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഈ പരിശുദ്ധ വചനം ഉറപ്പ് തരികയാണ്. ഹൃദയത്തിലെ ഭാരങ്ങളൊക്കെ മാറ്റി ഈ പ്രോമിസിൽ, ഈ വചനത്തിൽ വിശ്വസിക്കുക. നമ്മുടെ കർത്താവ് യാഹവീരയാണ്, നമ്മൾ കരുതുന്ന ദൈവമാണ്. ദിനംതോറും ഈ വചനത്തിന്റെ അത്ഭുത ശക്തിയാണ് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.